നമസ്കാരം, welcome to Australia and Nursing for Nurses. ഞാൻ എന്തിനു വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഓസ്ട്രേലിയക്ക് വരാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് നേഴ്സസ് അവരുടെ ആഫ്ര രജിസ്ട്രേഷനും ആൻമാക് രജിസ്ട്രേഷനും ഒക്കെ കഴിഞ്ഞ് അവർ ഒരുപാട് സ്ഥലത്തേക്ക് ആപ്ലിക്കേഷൻ കൊടുക്കുന്നുണ്ട്. പക്ഷേ ഒട്ടുമിക്ക ആപ്ലിക്കേഷൻസും റിജക്റ്റായി പോകുന്ന വാർത്തകൾ കാണുന്നുണ്ട്. എന്നിട്ട് അവർ ATS application tracking system അങ്ങനെയുള്ള റെസ്യൂം അവർ പണം കൊടുത്ത് വാങ്ങിച്ച് അതിനുശേഷം ആപ്ലിക്കേഷൻ കൊടുക്കുന്നു, അതും റിജക്റ്റ് ആവുന്നു. അങ്ങനെ അൺസക്സസ്ഫുൾ കാൻഡിഡേറ്റ് ആയിട്ട് വരുന്ന ഒരുപാട് നേഴ്സസിൻ്റെ കഥകൾ വായിക്കുകയുണ്ടായി. അങ്ങനെയുള്ള നേഴ്സസിന് വേണ്ടിയും പുതുതായിട്ട് ആപ്ലിക്കേഷൻ കൊടുക്കാൻ ആഗ്രഹിക്കുന്ന നേഴ്സസിന് വേണ്ടിയും ആണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. എങ്ങനെ നിങ്ങൾക്ക് ഒരു സക്സസ്ഫുൾ കാൻഡിഡേറ്റ് ആകാൻ പറ്റും, എങ്ങനെ നിങ്ങൾക്ക് ATS ഫോർമാറ്റിലുള്ള നല്ല റെസ്യൂം പ്രിപ്പയർ ചെയ്തിട്ട് നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ അയച്ച് നിങ്ങൾക്ക് ഇൻ്റർവ്യൂ കോൾ എങ്ങനെ വരാം എന്നുള്ള ഒരു വീഡിയോ ആണിത്. ഈ വീഡിയോ നിങ്ങൾ പൂർണ്ണമായിട്ട് കാണുകയാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഒരു സക്സസ്ഫുൾ കാൻഡിഡേറ്റ് ആയിട്ട് വരാനുള്ള സാധ്യതകൾ വളരെ വലുതാണ്. ഞാൻ ശക്തി, ഞാൻ ഓസ്ട്രേലിയയിലാണ് താമസം. ഞാൻ ഒരു പൂർണ്ണ പരാജയമായിരുന്നു. ഇങ്ങനെ റെസ്യൂം അയക്കും, റെസ്യൂം അയച്ച് തൊട്ടടുത്ത ദിവസം അൺസക്സസ്ഫുൾ കാൻഡിഡേറ്റ് ആയിട്ട് വരും, അല്ലെങ്കിൽ അതിൻ്റെ തൊട്ടടുത്ത ദിവസം. അങ്ങനെ പരാജയപ്പെടുവാൻ എനിക്ക് അല്പം ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ എങ്ങനെ ഒരു സക്സസ്ഫുൾ കാൻഡിഡേറ്റ് ആകാൻ കഴിയും എന്നുള്ളതിനെക്കുറിച്ച് ഒരു റിസർച്ചിലായിരുന്നു. അങ്ങനെ ഞാൻ പല നേഴ്സിംഗ് ഡയറക്ടേഴ്സുമായിട്ട്, അത് വെറും ഡയറക്ടേഴ്സൊന്നുമല്ല, നേഴ്സിങ്ങിൽ മാസ്റ്റർ ഡിഗ്രിയും ചെയ്ത് PhDയും ചെയ്ത് ഒന്നിലധികം ഡയറക്ടേഴ്സുമായിട്ട് സംസാരിക്കുകയും ഹോസ്പിറ്റൽസിൻ്റെ HR മാനേജേഴ്സുമായിട്ട് സംസാരിക്കുകയും അതേപോലെ തന്നെ റിക്രൂട്ടിംഗ് ഏജൻസി അതിൽ ബന്ധപ്പെട്ട ആൾക്കാരുമായിട്ട് സംസാരിക്കുകയും അവരിൽ നിന്ന് കിട്ടിയ അറിവുകൾ എല്ലാം കൂടെ ശേഖരിച്ച് വെച്ചതിന് ശേഷം ഞാൻ റെസ്യൂം പ്രിപ്പയർ ചെയ്യാൻ തുടങ്ങി. അങ്ങനെ റെസ്യൂം പ്രിപ്പയർ ചെയ്ത് ഞാൻ അയക്കുന്ന റെസ്യൂമുകളെല്ലാം ഇപ്പം സക്സസ്ഫുള്ളായിട്ട് ഇമെയിൽ വരികയും അങ്ങനെ ഒരു സക്സസ്ഫുൾ കാൻഡിഡേറ്റ് ആയത് കൊണ്ടാണ് എനിക്ക് കിട്ടിയ അറിവ് ഞാൻ മറ്റുള്ളവരിലേക്കും പകർന്നു തരുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനമാണെന്ന് നിങ്ങൾക്ക് തോന്നിയാൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങളുടെ മറ്റുള്ളവരിലേക്ക് നിങ്ങൾക്കിത് എത്തിക്കാൻ കഴിയുമെങ്കിൽ എത്തിക്കുക. അവരും ഒരു സക്സസ്ഫുൾ കാൻഡിഡേറ്റ് ആയിട്ട് ഓസ്ട്രേലിയക്ക് നിങ്ങളുടെ ഡ്രീം ഡെസ്റ്റിനേഷനിലേക്ക് കയറി വരട്ടെ. ഇനി എങ്ങനെയാണ് നല്ല രീതിയിൽ സിമ്പിളായിട്ട് റെസ്യൂം പ്രിപ്പയർ ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. അതിൽ നിങ്ങൾ ഒരു കാര്യം ശ്രദ്ധിക്കണം, റെസ്യൂം 2 പേജിൽ കൂടുതൽ കവിയാൻ പാടില്ല. അത് നിങ്ങൾ പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കണം. ഇതാണ് റെസ്യൂം. ഇത് വളരെ സിമ്പിളായിട്ടുള്ള ഒരു റെസ്യൂമാണ്. റെസ്യൂം എപ്പോഴും നമ്മൾ പ്രിപ്പയർ ചെയ്യുന്ന നേരത്ത് വളരെ സിമ്പിളായിരിക്കണം, അത് റീഡബിൾ ആയിരിക്കണം. അപ്പോൾ അതിന് വേണ്ട ഫോണ്ടുകളായിരിക്കണം നമ്മൾ യൂസ് ചെയ്യുന്നത്. കാരണം 30 സെക്കൻഡിനുള്ളിൽ നിങ്ങൾ ആരാണ്, നിങ്ങളുടെ എക്സ്പീരിയൻസ് എവിടെയാണ്, ഏത് മേഖലയിലാണ് നിങ്ങളുടെ എക്സ്പീരിയൻസ് ഉള്ളത്, നിങ്ങളുടെ കഴിവുകൾ എന്താണ് എന്നൊക്കെ ആ എംപ്ലോയർക്ക് 30 സെക്കൻഡ് കൊണ്ട് മനസ്സിലാക്കാൻ കഴിയണം. അതേപോലെ തന്നെ ആ എംപ്ലോയർ പോസ്റ്റ് ചെയ്തിരിക്കുന്ന, പബ്ലിഷ് ചെയ്തിരിക്കുന്ന ജോബിന് വേണ്ട റിക്വയർമെൻറ്റ്സ് നിങ്ങളുടെ റെസ്യൂമിനകത്ത് ഉണ്ടോ എന്നൊക്കെ ഉള്ളത് നിങ്ങൾ വ്യക്തമായിട്ട് കൊടുക്കുകയാണ് എങ്കിൽ നിങ്ങളൊരു സക്സസ്ഫുൾ കാൻഡിഡേറ്റ് ആവും. അപ്പോൾ അങ്ങനെയുള്ള ഒരു റെസ്യൂമാണ് ഞാനിവിടെ പരിചയപ്പെടുത്തുന്നത്. അതെങ്ങനെ പ്രിപ്പയർ ചെയ്യാം എന്നുള്ളതിനെക്കുറിച്ചാണ് ഞാൻ നിങ്ങൾക്കിവിടെ വിശദീകരിക്കുന്നത്. ഇവിടേക്ക് വരികയാണെങ്കിൽ നിങ്ങളുടെ ഫുൾ നെയിം നിങ്ങളിവിടെ കൊടുക്കുക. പിന്നീട് രജിസ്റ്റേർഡ് നേഴ്സ് എന്ന് കൊടുത്തിട്ടുണ്ട്, റെസ്യൂം കൊടുത്തിട്ടുണ്ട്. പിന്നെ അഡ്രസ്സ്, നിങ്ങളുടെ അഡ്രസ്സ് നിങ്ങളിവിടെ കൊടുക്കുക. പിന്നെ ഫോൺ നമ്പർ കൊടുക്കുക, ഇമെയിൽ ID. ഇവിടെ ഞാൻ ഉപയോഗിച്ചിരിക്കുന്നത് എൻ്റെ ഇമെയിൽ ID ആണ്. ഇതിന് പകരം നിങ്ങൾ നിങ്ങളുടെ ഇമെയിൽ ID കൊടുക്കുക. അതിനുശേഷം നിങ്ങളുടെ റെസിഡൻസി സ്റ്റാറ്റസ്, നിങ്ങൾ സിറ്റിസണോ PRO ആണ് എങ്കിൽ, ഓസ്ട്രേലിയയിലുള്ള ആളാണെങ്കിൽ, നിങ്ങളുടെ സിറ്റിസണോ PRO ഉള്ള ആളാണെങ്കിൽ നിങ്ങളത് കൊടുക്കേണ്ട ആവശ്യമില്ല. അതല്ല, നിങ്ങളുടെ ഓസ്ട്രേലിയയിലുള്ള ആളാണ്, റെസിഡൻസി സ്റ്റാറ്റസ് വേറെയാണ് എങ്കിൽ നിങ്ങളുടെ റെസിഡൻസി സ്റ്റാറ്റസ് കൊടുക്കുക. അതല്ല, നിങ്ങൾ മറ്റേതെങ്കിലും രാജ്യത്തുള്ള ആളാണെങ്കിൽ നിങ്ങളുടെ അഡ്രസ്സ് ഓൾറെഡി നിങ്ങളിവിടെ കൊടുത്തിട്ടുണ്ട്. ബാക്കിയുള്ള ഡീറ്റെയിൽസ് ഒന്നും നിങ്ങൾ കൊടുക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ മെയിലാണോ ഫീമെയിലാണോ, അതല്ലെങ്കിൽ നിങ്ങൾ മാരീഡ് ആണോ, അങ്ങനെയുള്ള യാതൊരു കാര്യം കൊടുക്കണ്ട. പിന്നെ നിങ്ങളുടെ ഫോട്ടോ വെക്കേണ്ട യാതൊരു ആവശ്യമില്ല. ഓസ്ട്രേലിയക്ക് അങ്ങനെയുള്ള ആവശ്യങ്ങളൊന്നും ഇല്ല. പിന്നെ ഇനിയാണ് കാര്യങ്ങളിലേക്ക് പോകുന്നത്. പ്രൊഫഷണൽ സമ്മറി. എന്താണ് ഈ പ്രൊഫഷണൽ സമ്മറി? നിങ്ങൾ ഇവിടം തൊട്ടാണ് ഒരു റെസ്യൂം പ്രിപ്പയർ ചെയ്യുമ്പം നിങ്ങൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ. പ്രൊഫഷണൽ സമ്മറി തൊട്ട് നിങ്ങൾ മാറ്റങ്ങൾ വരുത്തി തുടങ്ങണം. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് വളരെ നല്ല ഒരു സക്സസ്ഫുൾ റാങ്കിങ്ങിൽ നിങ്ങൾ ടോപ്പിൽ വന്ന് നിന്ന് ഒരു സക്സസ്ഫുൾ കാൻഡിഡേറ്റ് ആയിട്ട് നിങ്ങൾ മാറത്തുള്ളൂ. അപ്പോൾ എങ്ങനെ ഒരു നല്ല പ്രൊഫഷണൽ സമ്മറി നിങ്ങൾക്ക് പ്രിപ്പയർ ചെയ്യാൻ കഴിയും? നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ടത്, നിങ്ങൾ ഏത് ഹോസ്പിറ്റലിലേക്കാണോ അയക്കുന്നത് ആ ഹോസ്പിറ്റലിൻ്റെ റിക്വയർമെൻറ്റ്സ് ഉണ്ടല്ലോ, ആ എംപ്ലോയർക്ക് വേണ്ട റിക്വയർമെൻറ്റ്സ് ഉണ്ടല്ലോ, ആ റിക്വയർമെൻറ്റ്സിനോട് ബന്ധപ്പെട്ടിട്ടുള്ള പ്രൊഫഷണൽ സമ്മറി ആയിരിക്കണം നിങ്ങൾ പ്രിപ്പയർ ചെയ്യുന്നത്. നിങ്ങളിവിടെ അത് ഒരു 5 വരിയിൽ കൂടുതലോ, മാക്സിമം പോയ 6 വരി അല്ലെങ്കിൽ 5 വരിയിൽ കൂടുതലോ നിങ്ങളത് പ്രിപ്പയർ ചെയ്യാൻ പാടില്ല. അത്രയും മാത്രമാണ് നിങ്ങളൊരു പ്രൊഫഷണൽ സമ്മറി നിങ്ങൾ പ്രിപ്പയർ ചെയ്യേണ്ടത്. നിങ്ങളുടെ എക്സ്പീരിയൻസ്, നിങ്ങളുടെ കഴിവുകളും കാര്യങ്ങളും എന്താണെന്നൊക്കെയുള്ള കാര്യങ്ങൾ മുഴുവനും വെച്ച് ആ അയക്കുന്ന ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് വേണ്ട അതിന് റിലവൻ്റ് ആയിട്ടുള്ള ഒരു പ്രൊഫഷണൽ സമ്മറി ആയിരിക്കണം നിങ്ങൾ ഇതിൽ വെക്കേണ്ടത്. അല്ലാതെ എല്ലാ ഹോസ്പിറ്റലിലേക്കും നിങ്ങൾ അയക്കുമ്പം ഒരേ പ്രൊഫഷണൽ സമ്മറിയും ഒരേ കാര്യങ്ങളും വെച്ചിട്ട് കൊടുക്കുന്ന പോലെ ചെയ്യരുത്. നിങ്ങൾ ഇവിടം തൊട്ട് മാറ്റങ്ങൾ വരുത്തി വേണം നിങ്ങൾ എല്ലാ തവണയും റെസ്യൂമെ നിങ്ങൾ പ്രിപ്പയർ ചെയ്യാനായിട്ട്. പിന്നീട് അത് കഴിഞ്ഞിട്ട് പോവുകയാണെങ്കിൽ പിന്നെ നമ്മൾ കീ സ്കില്ലിലേക്ക് വരണം. കീ സ്കിൽസ്, ഈ കീ സ്കിൽസും അതേപോലെ തന്നെയാണ്.
ആ ഹോസ്പിറ്റലിലേക്ക്, ഏത് പെർട്ടിക്കുലർ ഹോസ്പിറ്റലിലേക്കാണോ നിങ്ങൾ അപ്ലൈ ചെയ്യുന്നത്, ആ ഹോസ്പിറ്റലിലേക്ക് വിളിച്ചിരിക്കുന്ന, അതിൽ പറഞ്ഞിരിക്കുന്ന, ആ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് പറഞ്ഞിരിക്കുന്ന കീ സ്കിൽസ് അല്ലേ, ആ കീ സ്കിൽസ് ആണ് നിങ്ങളിവിടെ എൻ്റർ ചെയ്യേണ്ടത്. മനസ്സിലായില്ലേ? അങ്ങനെ എൻ്റർ ചെയ്താലാണ് നിങ്ങൾക്ക് ഇത് സിസ്റ്റം സ്ക്രൂട്ടിനി ചെയ്യുമ്പം നിങ്ങളുടേത് റാങ്കിങ്ങിൽ ഏറ്റവും മുകളിലേക്ക് വന്ന് നിങ്ങൾക്ക് ആദ്യം തന്നെ ഇൻ്റർവ്യൂ കോൾസ് വരാനുള്ള സാധ്യതകളുള്ളത്. അപ്പം ആ കീ സ്കിൽസ് നിങ്ങൾ പ്രത്യേകിച്ച് മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. ഏത് ഡിപ്പാർട്ട്മെൻറ്റിലേക്കാണോ അയക്കുന്നത് അവിടുത്തെ കീ സ്കിൽസ് ആണ് വെക്കേണ്ടത്. ഓൾറെഡി സിസ്റ്റത്തിനകത്ത് ഡിഫൈൻ ചെയ്ത് വെച്ചിരിക്കുന്ന കീ സ്കിൽസുകളുണ്ട്. ഈ വിളിച്ചിരിക്കുന്ന ഡിപ്പാർട്ട്മെൻറ്റിലേക്കുള്ള കീ സ്കിൽസ് ഓൾറെഡി സിസ്റ്റത്തിൽ ഡിഫൈൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് മനസ്സിലാക്കിയിട്ടുള്ള കീ സ്കിൽസ് ആയിരിക്കണം നിങ്ങൾ ഇവിടെ വെക്കേണ്ടത്. അതിനുശേഷം ഇവിടെ വർക്ക് എക്സ്പീരിയൻസ് എന്നാണ് ഞാനിവിടെ മെൻഷൻ ചെയ്തേക്കുന്നത്. നിങ്ങൾ അങ്ങനെ തന്നെ കൊടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ ബെറ്റർ ആയിരിക്കും. കാരണം ഓൾമോസ്റ്റ് എല്ലായിടത്തും വർക്ക് എക്സ്പീരിയൻസ് തന്നെയാണ് യൂസ് ചെയ്യുന്നത്. അപ്പം നിങ്ങളും വർക്ക് എക്സ്പീരിയൻസ് തന്നെ യൂസ് ചെയ്യുക. കാരണം ആ സിസ്റ്റത്തിൽ ഡിഫൈൻ ചെയ്തേക്കുന്നത് വർക്ക് എക്സ്പീരിയൻസ് എന്നായിരിക്കും. ഒരുപാട് സ്ഥലങ്ങളിൽ ഒരു മോർ ദാൻ 90% വർക്ക് എക്സ്പീരിയൻസ് എന്ന് തന്നെയായിരിക്കാം സിസ്റ്റത്തിൽ ഡിഫൈൻ ചെയ്തേക്കുന്നത്. അപ്പോൾ വർക്ക് എക്സ്പീരിയൻസ് തന്നെ നിങ്ങൾ കൊടുത്തിട്ട് അതിന് തൊട്ട് താഴെ നിങ്ങൾ Registered Nurse, ഡിപ്പാർട്ട്മെൻറ്റ്, അത് ഓപ്ഷണലാണ്, ഡിപ്പാർട്ട്മെൻറ്റ് വെക്കണം. പിന്നെ ഏത് ഡേറ്റ് തൊട്ട് ടിൽ പ്രസൻറ്റ്, ഏറ്റവും മുകളിൽ വരുന്നതായാലും ടിൽ പ്രസൻറ്റ് ആയിരിക്കും, നിങ്ങൾ ഏറ്റവും ലേറ്റസ്റ്റ് ഓണായിരിക്കും, അത് കൊടുക്കുക. പിന്നെ നെയിം ഓഫ് the hospital കൊടുക്കുക. ഏത് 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 സ്റ്റേറ്റ് ആണോ കൺട്രി ആണോ അതെല്ലാം കൊടുക്കും. ഇനിയും അതിൻ്റെ തൊട്ട് താഴെ കിടക്കുന്ന ഭാഗത്ത് നിങ്ങൾ എന്താണോ നിങ്ങൾ ചെയ്യുന്നത്, അത് നിങ്ങളുടെ ഇപ്പോൾ വിളിച്ചിരിക്കുന്ന ജോബ് ഏത് ഹോസ്പിറ്റലിലേക്കാണോ അപ്ലൈ ചെയ്യുന്നത് എന്ന് വിളിച്ചിട്ടില്ല, അവിടെ കയറി അവരുടെ ജോബ് അഡ്വർടൈസ്മെൻറ്റ് നോക്കി അവിടുത്തെ ഡിസ്ക്രിപ്ഷൻ, ജോബ് ഡിസ്ക്രിപ്ഷൻ നല്ല വ്യക്തമായിട്ട് വായിക്കണം. വ്യക്തമായിട്ട് വായിച്ചതിന് ശേഷം അവിടുത്തെ കീ വേർഡ്സുകളെല്ലാം ഉണ്ട്, അതെല്ലാം നിങ്ങൾ അതേപോലെ കോപ്പി ചെയ്ത് പേസ്റ്റ് ചെയ്യണം ഇവിടെ. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഇൻ്റർവ്യൂ കോൾ വരാൻ സാധ്യതയുള്ളൂ. കാരണം ഇങ്ങനെയുള്ള അവിടെ പറഞ്ഞിരിക്കുന്ന ആ ജോബ് ഡിസ്ക്രിപ്ഷനിൽ പറഞ്ഞിരിക്കുന്ന കീ വേർഡുകളാണ് സിസ്റ്റത്തിൽ അവർ ഡിഫൈൻ ചെയ്ത് വെച്ചിരിക്കുന്നത്. ആ സിസ്റ്റം ആ കീവേഡിനെ പിക്ക് ചെയ്യണമെങ്കിൽ അത് അതേപോലെ കോപ്പി ചെയ്ത് നിങ്ങളിവിടെ പേസ്റ്റ് ചെയ്തിരിക്കണം. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് സിസ്റ്റം സ്ക്രൂട്ടിനി ചെയ്തിട്ട് നെക്സ്റ്റ് ലെവൽ ഓഫ് പ്രോസസ്സിംഗ് ലെവലിലേക്ക് നിങ്ങൾക്ക് പോകുവാൻ കഴിയത്തുള്ളൂ. എങ്കിൽ മാത്രമേ നിങ്ങൾക്കൊരു സക്സസ്ഫുൾ കാൻഡിഡേറ്റ് ആയിട്ട് മാറുവാൻ കഴിയത്തുള്ളൂ. അപ്പോൾ അത് നല്ല വ്യക്തമായിട്ട് ആ ജോബ് ഡിസ്ക്രിപ്ഷൻസ് നമ്മൾ വളരെ വ്യക്തമായിട്ട് വായിച്ച് മനസ്സിലാക്കി അതിനുശേഷം മാത്രമേ നിങ്ങൾ ഈ എക്സ്പീരിയൻസ് നിങ്ങൾ ഇവിടെ എൻട്രി ചെയ്യാൻ പാടുള്ളൂ. അതേപോലെ തന്നെ അവിടെ കൂടുതലായിട്ട് എക്സ്പീരിയൻസ് കൊടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് തൊട്ട് താഴെയും ആ എക്സ്പീരിയൻസ് നിങ്ങൾക്ക് ഇവിടെ ആഡ് ചെയ്യാൻ പറ്റും. അതിനുള്ള ഓപ്ഷൻ തൊട്ട് താഴെ കിടപ്പുണ്ട്. അങ്ങനെ അങ്ങനെ എല്ലായിടത്തും നിങ്ങൾ കറക്റ്റായിട്ടെല്ലാം ചെയ്ത് കൊണ്ടുവന്നതിന് ശേഷം പിന്നെ ഇവിടെ വീണ്ടും വേറൊരു ക്ലിനിക്കൽ സ്കിൽസ് എന്നും പറഞ്ഞ് ഞാനത് ഓപ്ഷണലായിട്ട് വെച്ചിരിക്കുന്നതാണ്. അതെന്തിനാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങളിപ്പം അറ്റ് പ്രസൻറ്റ് നിങ്ങൾക്ക് വേറെ കുറച്ച് ക്ലിനിക്കൽ സ്കിൽസ് നിങ്ങൾക്കുണ്ട്. ആ ക്ലിനിക്കൽ സ്കിൽസ് എല്ലാം കൂടെ നിങ്ങൾക്ക് ഇവിടെയും കൂടെ നിങ്ങൾക്ക് ആഡ് ചെയ്ത് വെക്കാൻ പറ്റും. നേരത്തെ ഞാൻ പറഞ്ഞിരുന്നു അവിടെ കീ സ്കിൽസ് ആണ് വെച്ചിരുന്നത്. ആ സിസ്റ്റത്തിൽ എപ്പോഴും ഒരു കീ സ്കിൽസ് ഉണ്ടാവും. അതിന് ഉപരിയായിട്ടാണ് ഈ ക്ലിനിക്കൽ സ്കിൽസ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഞാനിവിടെ വെച്ചിരിക്കുന്നത്. ഇവിടെ നിങ്ങൾക്ക് ബാക്കിയുള്ള നിങ്ങൾക്ക് എന്തെങ്കിലും സ്കിൽസ് ഉണ്ടെങ്കിൽ എക്സ്ട്രാ നിങ്ങൾക്ക് വെക്കേണ്ടതായിട്ടുണ്ട് എന്ന് തോന്നുന്നെങ്കിൽ അതും കൂടെ നിങ്ങൾക്ക് ഇവിടെ എൻറ്റർ ചെയ്ത് വെക്കാവുന്നതാണ്. പിന്നെ അതിനുശേഷം training certifications and achievements or awards എന്നാണ് കൊടുത്തിരിക്കുന്നത്. അപ്പം ഇവിടെ നിങ്ങൾ ഏതൊക്കെ തരം ട്രെയിനിങ് ആണ് ചെയ്തിട്ടിരിക്കുന്നത്, നിങ്ങൾക്ക് എന്തൊക്കെ സർട്ടിഫിക്കറ്റ്സ് കിട്ടിയിട്ടുണ്ട്, നിങ്ങൾക്ക് എന്തെങ്കിലും അച്ചീവ്മെൻറ്റ്സ് കിട്ടിയിട്ടുണ്ട്, അവാർഡ്സ് കിട്ടിയിട്ടുണ്ട്. ആ ട്രെയിനിങ് ഇത് ഏതുമായിട്ട് ബന്ധപ്പെട്ട ട്രെയിനിങ് ആയിരിക്കണം ഏറ്റവും കൂടുതൽ ബെസ്റ്റായിട്ട് വരുന്നത്, കുറച്ചും കൂടെ ബെറ്ററായിട്ട് വരുന്നതെന്ന് വെച്ചാൽ നിങ്ങളിപ്പോൾ അപ്ലൈ ചെയ്യുന്നില്ലേ ആ പോസ്റ്റ് ആയിട്ട് അതിൻ്റെ റിലവൻ്റ് ആയിട്ടുള്ള ട്രെയിനിങ്സും സർട്ടിഫിക്കേഷൻസും ഒക്കെ ആണെങ്കിൽ കുറച്ചും കൂടെ ബെറ്റർ ആയിരിക്കും നിങ്ങളുടെ റെസ്യൂം. നിങ്ങൾക്ക് നിങ്ങൾ സെലക്ഷൻ ആ ഒരു ക്രൈറ്റീരിയയിൽ നിങ്ങൾ വളരെ ടോപ്പിലെത്താൻ കുറച്ചും കൂടെ ബെറ്റർ ആയിരിക്കും. അപ്പോൾ ആ ട്രെയിനിങ്ങും ആ സർട്ടിഫിക്കേഷൻസും അച്ചീവ്മെൻറ്റ്സും അതിനോടനുബന്ധിച്ചിട്ട് കിട്ടുന്ന അവാർഡ്സും ഒക്കെയാണ് നിങ്ങളിവിടെ എൻട്രി ചെയ്യുന്നതെങ്കിൽ, നിങ്ങളിവിടെ വെക്കുന്നതെങ്കിൽ വളരെ വളരെ പെട്ടെന്ന് തന്നെ ആയിരിക്കും നിങ്ങളുടെ റെസ്യൂം സ്ക്രൂട്ടിനി ചെയ്തിട്ട് നിങ്ങളുടെ ഇൻ്റർവ്യൂ കോൾസ് വരുന്നത്. അതിനുശേഷം നിങ്ങളുടെ വിദ്യാഭ്യാസ യോഗ്യത, എഡ്യൂക്കേഷൻ, നിങ്ങളുടെ Bachelor of Science in Nursing ഏത് യൂണിവേഴ്സിറ്റിയാണോ ആ യൂണിവേഴ്സിറ്റിയുടെ പേര് കൊടുക്കുക, ഏത് സ്റ്റേറ്റാണോ കൺട്രി രാജ്യം, ഏത് ഇയറിലാണോ നിങ്ങൾ പാസ് ഔട്ട് ആയത്, അതിന് തൊട്ട് താഴെ മറ്റുള്ള ക്വാളിഫിക്കേഷൻസ് എന്താ വെച്ചാൽ അത് കൊടുക്കുക. അങ്ങനെയുള്ള കാര്യങ്ങൾ. പിന്നെ കമ്പ്യൂട്ടർ സ്കിൽസ് തന്നെ കൊടുക്കുക. അവിടെ സ്കിൽസ് എന്ന് പറഞ്ഞ ആ ഒരു വേർഡ് അത് നിങ്ങൾ അതേപോലെ തന്നെ യൂസ് ചെയ്യുക. കാരണം സിസ്റ്റത്തിൽ എപ്പോഴും സ്കിൽസ് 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 എന്ന് തന്നെയായിരിക്കും ഡിഫൈൻ ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പം അതേപോലെ തന്നെയായിരിക്കണം നിങ്ങളും കൊടുക്കേണ്ടത്. നിങ്ങളുടെ മൈക്രോസോഫ്റ്റ് ഓഫീസ്, അത് of course Word, Excel, PowerPoint, Outlook ഇവിടെ യൂസ് ചെയ്യുന്നതാണ്. അപ്പം ഔട്ട്ലുക്ക്, ഇത് ഇത്രയും കാര്യങ്ങൾ കൊടുക്കുക. പിന്നെ അതിനുശേഷം ഒരു ഓപ്ഷൻ ഞാൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ ഹോസ്പിറ്റൽ റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും സിസ്റ്റംസ് നിങ്ങൾ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ, ഏതെങ്കിലും സോഫ്റ്റ്വെയർസ് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അതും കൂടെ നിങ്ങൾക്ക് മെൻഷൻ ചെയ്യാം. അതും ഈ നിങ്ങൾ ആപ്ലിക്കേഷൻ കൊടുക്കുന്ന ഡിപ്പാർട്ട്മെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട ഒരു സോഫ്റ്റ്വെയർ ആണ് നിങ്ങൾ യൂസ് ചെയ്യുന്നെങ്കിലും വളരെ ആഡഡ് അഡ്വാൻറ്റേജ് ആണ്. അപ്പോൾ അതൊരിക്കലും കൊടുക്കാൻ നിങ്ങൾ മറക്കരുത്. അതും കൂടെ നിങ്ങൾ കൊടുക്കുക. പിന്നീട് അതിനുശേഷം നിങ്ങളുടെ രജിസ്ട്രേഷനാണ്. നിങ്ങൾ ഓസ്ട്രേലിയക്കാണ് അയക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ആഫ്ര രജിസ്ട്രേഷൻ മാത്രം മതി. ആഫ്ര രജിസ്ട്രേഷൻ്റെ ഡീറ്റെയിൽസ് നിങ്ങൾ കൊടുക്കുക. ഇവിടെ ഇപ്പോൾ ഞാനിപ്പോൾ ഇത്രയാണ് കൊടുത്തിരിക്കുന്നത്, 1 2 3. അത് നിങ്ങളുടെ ആഫ്ര നമ്പർ നിങ്ങൾ ഇവിടെ തൊട്ട് നിങ്ങൾ കൊടുക്കുക. ആഫ്ര നമ്പർ നിങ്ങൾ കൊടുക്കുക. ഇവിടെ തൊട്ട് നിങ്ങളുടെ ആഫ്ര നമ്പർ എന്ന് വെച്ചാൽ കറക്റ്റ് കൊടുക്കുക. അതിനുശേഷം അതിൻ്റെ ഡേറ്റ് ഓഫ് എക്സ്പയറി കൊടുക്കുക. വേറെ രജിസ്ട്രേഷൻസിൻ്റെ ആവശ്യങ്ങളൊന്നും തൽക്കാലം വരുന്നില്ല. കാരണം ഇവിടെ ഒരു രജിസ്ട്രേഷൻ മാത്രം മതി, അത് ആഫ്ര രജിസ്ട്രേഷൻ മാത്രം മതി. പിന്നെ നിങ്ങളുടെ ലാംഗ്വേജ്, ഓഫ് കോഴ്സ് നിങ്ങൾക്ക് ഇംഗ്ലീഷ് നിങ്ങൾക്ക് വേണം. അത് നിങ്ങൾ ഫ്ലുവൻ്റായിട്ട് തന്നെ കൊടുക്കുക. പിന്നീട് ബാക്കിയുള്ള ലാംഗ്വേജസ് നിങ്ങൾക്ക് ഉണ്ട് എങ്കിൽ ആ ലാംഗ്വേജ് കൊടുക്കാനൊരു ഓപ്ഷൻ ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ലാംഗ്വേജിൻ്റെ കാര്യം നിങ്ങൾ കൊടുക്കുക. പിന്നെ നിങ്ങളുടെ ഡ്രൈവിംഗ് ലൈസൻസ് കൊടുക്കുന്നത് കുറച്ചും കൂടെ നല്ലതായിരിക്കാം. നിങ്ങളുടെ ഏത് ഡ്രൈവിംഗ് ലൈസൻസ് ആണോ ഉള്ളത് ആ ഡ്രൈവിംഗ് ലൈസൻസ് നിങ്ങൾ കൊടുക്കുക. ഇന്ന ഡ്രൈവിംഗ് ലൈസൻസ്, അത് അതിൻ്റെ നമ്പറും കാര്യങ്ങളൊന്നും വേണ്ട. ഏത് രാജ്യത്തെ ഡ്രൈവിംഗ് ലൈസൻസ് ആണോ ഉള്ളത്, ഓസ്ട്രേലിയയുടെ ആണെങ്കിൽ ഓസ്ട്രേലിയ, ന്യൂസിലാൻഡ് ആണെങ്കിൽ ന്യൂസിലാൻഡ്, അത് കൊടുക്കുക. പിന്നെ ലാസ്റ്റായിട്ട് റെഫറൻസസ് ആണ്. റെഫറൻസസ് നിങ്ങൾ കൊടുക്കുന്നത് റെഫറൻസസ് അവൈലബിൾ അപ്പോൺ റിക്വസ്റ്റ് മാത്രം നിങ്ങൾ കൊടുത്താൽ മതി. അതല്ലെങ്കിൽ നിങ്ങൾ ആ ജോബ് ഡിസ്ക്രിപ്ഷനും ബാക്കിയുള്ള അതിൻ്റെ ഡീറ്റെയിൽസ് നിങ്ങൾ വായിച്ച് നോക്കുമ്പം അതിൽ പറഞ്ഞിട്ടുണ്ടാകും നിങ്ങൾ അറ്റ്ലീസ്റ്റ് 2 റെഫറിയുടെ ഡീറ്റെയിൽസ് നിങ്ങൾ കൊടുക്കണമെന്ന് അവിടെ പറഞ്ഞിട്ടുണ്ട് എങ്കിൽ ഇവിടെ 2 റെഫറൻസ് നിങ്ങൾ കൊടുക്കണം. ഒരെണ്ണം ഇവിടെയും ഒരെണ്ണം ഇവിടെയും കൂടെ കൊടുക്കുകയാണെങ്കിൽ വളരെ വളരെ നല്ലതായിരിക്കും. അതല്ലെങ്കിൽ സ്പേസ് നിങ്ങളുടെ സൗകര്യം അനുസരിച്ച് നിങ്ങൾ എവിടെയാണോ 2 റെഫറൻസ്, അവരുടെ പേരും അവരുടെ ഏത് പൊസിഷനിലാണോ അവർ ജോലി ചെയ്യുന്നത്, എവിടെയാണ് നിങ്ങളുടെ ഏത് ഹോസ്പിറ്റലിലാണോ വർക്ക് ചെയ്യുന്നത്, അവരുടെ ഇമെയിൽ ID, phone number, അവരുടെ അഡ്രസ്സ്, അവിടുത്തെ ഹോസ്പിറ്റലിൻ്റെ അഡ്രസ്സും എല്ലാം വ്യക്തമായിട്ട് കൊടുക്കുന്ന ഒരു റെഫറൻസ് നിങ്ങൾ കൊടുക്കുക. 2 റെഫറൻസ് നിങ്ങൾ കൊടുക്കണം. അത് മാൻഡേറ്ററി ആണെന്ന് നിങ്ങളുടെ ജോബ് ഡിസ്ക്രിപ്ഷനിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ മാത്രം കൊടുത്താൽ മതി. ഇപ്പോൾ ക്യൂൻസ്ലാൻഡിലേക്കൊക്കെ വിളിക്കുന്ന ഇൻ്റർനാഷണൽ വേക്കൻസീസിനെല്ലാം 2 റെഫറൻസസ് അവർ ചോദിച്ചിട്ടുണ്ട്. അത് മാൻഡേറ്ററി ആണ്, അതവിടെ കൊടുക്കേണ്ട ആവശ്യമുണ്ട്. അപ്പം ഇതുപോലെയാണ് നിങ്ങൾ റെസ്യൂം പ്രിപ്പയർ ചെയ്യേണ്ടത്. ഈ റെസ്യൂം നിങ്ങൾ ഇങ്ങനെ പ്രിപ്പയർ ചെയ്യുകയാണ് എങ്കിൽ, ഈ രീതിയിലാണ് നിങ്ങൾ റെസ്യൂം പ്രിപ്പയർ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് interview call more than 95% നിങ്ങൾക്ക് വരാൻ സാധ്യത കൂടുതലാണ്. നിങ്ങൾ അവരുടെ സ്ക്രൂട്ടണിങ്ങിൽ നിങ്ങൾ വളരെ ടോപ്പിലായിരിക്കും എത്തിയിരിക്കുന്നത്, റാങ്കിങ്ങിൽ വളരെ ടോപ്പിലെത്തിയിരിക്കും. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇൻ്റർവ്യൂ കോൾസ് നിങ്ങൾക്ക് എത്തിയിരിക്കും. അപ്പം ഒരു റെസ്യൂം നിങ്ങൾ പ്രിപ്പയർ ചെയ്യുമ്പോൾ ഏകദേശം 1 മണിക്കൂറിൽ മുകളിൽ എടുത്തിട്ട് വേണം നിങ്ങൾ റെസ്യൂം നിങ്ങൾ പ്രിപ്പയർ ചെയ്യാനായിട്ട്. അതല്ല എങ്കിൽ വെറുതെ ഒരു റെസ്യൂം നിങ്ങൾ പ്രിപ്പയർ ചെയ്ത് അയക്കുവാനായിട്ട് നിങ്ങൾ ശ്രമിക്കരുത്. ഇപ്പോൾ ഈ രീതിയിൽ നിങ്ങൾ വളരെ വ്യക്തമായിട്ട് നിങ്ങളെല്ലാം വായിച്ച് മനസ്സിലാക്കി 1 മണിക്കൂറിന് മുകളിൽ എടുത്തിട്ട് വേണം ഒരു റെസ്യൂം നിങ്ങൾ പ്രിപ്പയർ ചെയ്തിട്ട് നിങ്ങൾ അയക്കുവാൻ. ഇപ്പം ഇതെല്ലാം നിങ്ങൾ പ്രിപ്പയർ ചെയ്ത് വെച്ച്, ഓക്കെ, നാളെ ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നാളെ നിങ്ങൾക്ക് വേറൊരു ഹോസ്പിറ്റല് ഇതേപോലെ തന്നെ ഇതേ ഒരു വേക്കൻസി വിളിച്ചേക്കുവാണ്. അല്ലെങ്കിൽ അടുത്ത ആഴ്ച വേറൊരു ഹോസ്പിറ്റലിൽ ഇതേ ഒരു വേക്കൻസി വിളിച്ചേക്കുവാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഈ റെസ്യൂം ഇതേപോലെ അങ്ങോട്ട് അറ്റാച്ച് ചെയ്ത് അപ്ലോഡ് ചെയ്ത് അയക്കാം എന്ന് നിങ്ങൾ ധരിക്കരുത്. അങ്ങനെ ഒരിക്കലും അയക്കാൻ പാടില്ല. എന്താണ് അതിന് കാരണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ടൈലർ കട്ട് എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. ടൈലറിങ് ഓഫ് the resume എന്ന് പറയും. അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങളെപ്പോഴും റെസ്യൂം നിങ്ങൾ പ്രിപ്പയർ ചെയ്യാൻ നേരത്ത് നിങ്ങൾ അറ്റ്ലീസ്റ്റ് അവിടെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു എഡിറ്റിംഗ് നടത്തിയതിന് ശേഷമേ നിങ്ങൾ റെസ്യൂം അയക്കാൻ പാടുള്ളൂ. ഇപ്പം ഇതേ ഒരു അടുത്ത ഹോസ്പിറ്റലിൽ ഇതേ കാര്യങ്ങൾ തന്നെ വിളിച്ചേക്കുന്ന ഇതേ പൊസിഷൻസും കാര്യങ്ങളും എല്ലാം ഒന്നാണ്. അപ്പം നിങ്ങൾ വിചാരിക്കും ഇതേ റെസ്യൂം അയക്കാമെന്ന്. അങ്ങനെ അയക്കരുത്. നിങ്ങൾ അതിനകത്ത് അറ്റ്ലീസ്റ്റ് പോയി എഡിറ്റ് ചെയ്യണം. ആ ഡേറ്റ് അതല്ലെങ്കിൽ എന്തെങ്കിലും ഒന്ന് എഡിറ്റ് ചെയ്ത് സേവ് കൊടുത്ത് എഡിറ്റഡ് ടുഡേ കാണിക്കും. ആ എഡിറ്റഡ് ഡേറ്റ് ടുഡേ ഇന്നത്തെ ദിവസമായിരിക്കും. അങ്ങനെ ചെയ്തതിന് ശേഷം മാത്രമേ നിങ്ങൾ അയക്കാവുള്ളൂ. അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടാണ്. ഇത് ഒട്ടുമിക്ക ആൾക്കാരും ചിലപ്പം പറഞ്ഞു തരുന്ന കേസ് കെട്ടുള്ള അല്ലായിരിക്കാം. അപ്പം അത് വളരെ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ എംപ്ലോയർക്ക് ഇത് കണ്ടാൽ മനസ്സിലാകും ഇത് എഡിറ്റഡ് എപ്പോഴാണ്, കഴിഞ്ഞ ആഴ്ച ആണോ എപ്പോഴാണോ എന്നുള്ളത് മനസ്സിലാവും. അപ്പോൾ അത് കഴിഞ്ഞ ആഴ്ച രണ്ടാഴ്ച മുമ്പുള്ള എഡിറ്റ് ആണെങ്കിൽ അവർ മനസ്സിലാക്കും ഇത് ഒരു കാഷ്വലായിട്ടൊരു റെസ്യൂമെ അയച്ചതാണ്, അവരത്ര ആവശ്യക്കാരല്ല, ജോലിക്ക് വേണ്ടി അത്ര ആവശ്യക്കാരല്ല എന്ന് മനസ്സിലാക്കിയിട്ട് നിങ്ങളുടെ റെസ്യൂമിന് അത്രത്തോളം ഒരു പ്രാധാന്യമേ അവർ നൽകത്തുള്ളൂ. മനസ്സിലായില്ലേ? അപ്പോൾ നിങ്ങൾ എപ്പം ഒരു ജോലിക്ക് വേണ്ടി നിങ്ങളൊരു റെസ്യൂം പ്രിപ്പയർ ചെയ്യുന്നു, അത് നന്നായിട്ട് വായിച്ചു നോക്കി അന്ന് അയക്കുന്ന ദിവസം നിങ്ങൾ ടൈലർ കട്ട് കറക്റ്റായിട്ട് നടത്തിയിട്ട് വേണം നിങ്ങൾ അങ്ങനെ സേവ് ചെയ്തിട്ട് വേണം നിങ്ങളൊരു റെസ്യൂം അയക്കാൻ. അങ്ങനെ നിങ്ങൾ റെസ്യൂം അയക്കുകയാണെങ്കിലും ഞാൻ ഉറപ്പ് തരുന്നു നിങ്ങൾ 100% ഒരു സക്സസ്ഫുൾ കാൻഡിഡേറ്റ് ആയിട്ട് വരും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. അങ്ങനെ നമ്മൾ എങ്ങനെയാണ് പ്രൊഫഷണൽ രീതിയിൽ റെസ്യൂം പ്രിപ്പയർ ചെയ്യുന്നത് എന്നാണ് നമ്മളിപ്പോൾ കണ്ടത്. ഇനി ഇതിൻ്റെ വളരെ പ്രധാനപ്പെട്ട വേറൊരു കാര്യം കൂടുണ്ട്, കവർ ലെറ്റർ. എങ്ങനെയാണ് കവർ ലെറ്റർ പ്രിപ്പയർ ചെയ്യുന്നത് ഞാൻ അടുത്ത ദിവസം മറ്റൊരു വീഡിയോയിൽ ഞാൻ വിശദമായിട്ട് പറയുന്നതായിരിക്കാം. അതേപോലെ ഓസ്ട്രേലിയയിൽ വരുന്ന അടുത്ത നഴ്സിംഗ് ഓപ്പണിങ്സുകൾ, ഒട്ടുമിക്ക എൻ്റെ അറിവിൽ വരുന്ന ഒട്ടുമിക്ക നഴ്സിംഗ് ഓപ്പണിങ്ങുകൾ മുഴുവൻ ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിൽ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നതായിരിക്കും. അതേപോലെ ആ പർട്ടിക്കുലർ വേക്കൻസിക്ക് എങ്ങനെയാണ് റെസ്യൂം പ്രിപ്പയർ ചെയ്യേണ്ടത്, അതിൻ്റെ പ്രൊഫഷണൽ സമ്മറി എങ്ങനെയാണ് നിങ്ങൾ കൊടുക്കേണ്ടത്, അതിൻ്റെ കീവേഡ്സ് എങ്ങനെയാണ് കൊടുക്കേണ്ടത്, അതിന് വേണ്ട കവർ ലെറ്റർ എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യേണ്ടത്, അങ്ങനെയുള്ള ഡീറ്റെയിൽസും ഞാൻ അതിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അത് നിങ്ങൾക്ക് ഇതിൻ്റെ സോഫ്റ്റ് കോപ്പി, ഈ റെസ്യൂമിൻ്റെ സോഫ്റ്റ് കോപ്പി നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ട് എങ്കിൽ നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. അതല്ല എങ്കിൽ നിങ്ങൾ എൻ്റെ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ നോക്കിയിട്ട് ആ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ എൻ്റെ ഇമെയിൽ ID ഞാൻ കൊടുത്തിട്ടുണ്ട്. ആ ഇമെയിലിലേക്ക് നിങ്ങൾ അയക്കുകയാണ് എങ്കിൽ ഞാൻ ഇതിൻ്റെ സോഫ്റ്റ് കോപ്പി ഞാൻ എല്ലാവർക്കും ഞാൻ അയച്ചു തരാം. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഇതിൽ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ട് എങ്കിൽ, നിങ്ങൾക്ക് എന്തെങ്കിലും ഞാൻ ഫില്ല് ചെയ്ത് തരണമെന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ ഇമെയിൽ എന്നെ അറിയിക്കുക, ഞാൻ അതും ഞാൻ ഫില്ല് ചെയ്ത് തരാം. ദിവസവും ഞാൻ ഒരു 10 പേർക്കുള്ള റെസ്യൂം ഞാൻ പൂർണ്ണമായിട്ടും ചെയ്തു തരാം. അത് നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള രീതിയിലുള്ള ഒരു എക്സാമിനേഷനൊക്കെ നടത്തിയതിന് ശേഷം നിങ്ങൾ എവിടെയാണോ അയക്കുന്നത് അതും കൂടെ നിങ്ങളൊന്ന് നല്ല രീതിയിൽ നിങ്ങൾ ചെക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾ അത് അയക്കുക.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഞാൻ ഒന്നും കൂടെ പറയുകയാണ്, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. That will help me a lot. Thank you, thank you so much.